ഓം ശാന്തി. മനസ്സിനെ സ്ഥിരമാക്കി ഞാൻ എൻ്റെ ഒറിജിനൽ സ്വരൂപത്തെ കാണുന്നു. ഞാൻ ആത്മാ ഒരു പ്രകാശപുഞ്ചമാണ്. സർവശക്തിവാൻ പരമാത്മാ shiva baba ജ്ഞാനസൂര്യനാണ്. അവരുടെ സന്താനം ഞാൻ ആത്മാ മാസ്റ്റർ ജ്ഞാനസൂര്യനാണ്. ജ്ഞാനപ്രകാശത്താൽ അജ്ഞാന അന്ധകാരം നീങ്ങിപ്പോകുന്നു. മായയുടെ ഛായ സമാപ്തമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ മാസ്റ്റർ ജ്ഞാനസൂര്യൻ ജ്ഞാനത്തിൻ്റെ പ്രകാശം നൽകുന്നു. എൻ്റെ ഓരോ രശ്മികളും ശക്തി, ശാന്തി, സുഖത്താൽ സമ്പന്നമാകുന്നു. ശാന്തിയുടെ സുഖത്തിൻ്റെ കിരണങ്ങൾ സമസ്ത വിശ്വത്തിലെ ആത്മാക്കളെയും സ്പർശിക്കുന്നു. ജ്ഞാനസൂര്യ shiva baba ദാതാവാണ്. ഞാൻ മാസ്റ്റർ ദാതാവാണ്. ബാബയുടെ ദിവ്യ കിരണങ്ങൾ സ്വയം തന്നിൽ നിറച്ച് ഞാൻ വിശ്വത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സർവ ആത്മാക്കൾക്കും ജ്ഞാനപ്രകാശം നൽകുന്നു, പവിത്രതയുടെ പ്രകാശം നൽകുന്നു. അവരുടെ മനസ്സിലെ അന്ധകാരത്തെ ദൂരെയാക്കുന്നു. എന്നിൽ നിന്നും പുറത്തു വരുന്ന ദിവ്യപ്രകാശത്തിൻ്റെ കിരണങ്ങൾ ഭൂമിയെയും ആകാശത്തെയും പ്രകാശമയമാക്കുന്നു.
ഓരോ ദിശയിലേക്കും ഓരോ ആത്മാവിലേക്കും ജ്ഞാനത്തിൻ്റെ പ്രകാശം വ്യാപിക്കുന്നു. ഞാൻ മാസ്റ്റർ ജ്ഞാനസൂര്യനാകുന്നു. ജ്ഞാനസൂര്യ ബാബയുടെ കൂടെ സദാ വിശ്വത്തിന് പ്രകാശം നൽകുന്നു. സമ്പൂർണ്ണ പവിത്രതയിലൂടെ ആത്മീയ റോയലിറ്റിയും പേഴ്സണാലിറ്റിയും അനുഭവം ചെയ്യുന്നു. ജ്ഞാനസൂര്യ സ്വരൂപം ഇമർജ് ചെയ്യുന്നു. ബാപ്ദാദ രാജകീയതയെയും വ്യക്തിത്വവും നിറഞ്ഞ പരിവാരത്തെ കാണുന്നു. ഇതിൻ്റെ അടിസ്ഥാനമാണ് സമ്പൂർണ്ണ പവിത്രത. പവിത്രതയുടെ കിരീടം എല്ലാവരുടെയും മസ്തകത്തിൽ തിളങ്ങുന്നു. ഞാൻ അനാദികാലത്തെ ഓർമ്മിക്കുന്നു. ആത്മരൂപത്തിൽ വിശേഷമായി തിളങ്ങുന്ന നക്ഷത്രമാണ്. ഞാൻ ആദികാലത്തിലെത്തിച്ചേരുന്നു. ഈ സമയത്ത് എൻ്റെ റോയൽറ്റിയും പേഴ്സണാലിറ്റിയും മഹാനായിരുന്നു. ആദികാലത്തിൽ എൻ്റെ ദേവതാ സ്വരൂപം പ്രിയപ്പെട്ട സ്വരൂപമാണ്. ഞാൻ ദേവതാ സ്വരൂപത്തിൻ്റെ തിളക്കം അനുഭവം ചെയ്യുകയാണ്. ഇതെല്ലാം പവിത്രതയുടെ പ്രാപ്തിയാണ്. പിന്നീട് ഞാൻ മധ്യകാലത്തേക്ക് വരുന്നു. ഭക്തർ പൂജ്യാത്മാക്കളുടെ പൂജ ചെയ്യുന്നു. ഞാൻ എൻ്റെ പൂജ്യ ചിത്രം മുന്നിൽ കാണുകയാണ്.
ഞാൻ പിന്നെ അന്തിമകാലമായ സംഗമത്തിൽ വരുന്നു. എൻ്റെ പവിത്രതയുടെയും വിശേഷ പ്രാപ്തികളുടെയും അനുഭവം ചെയ്യുന്നു. ആത്മീയ ഡ്രിൽ ചെയ്യുന്നു. ചക്രം കറങ്ങുന്നു. അന്തിമകാലത്ത് ഞാൻ ബ്രാഹ്മണ ആത്മാവിന് പരമാത്മ പാലനയുടെയും പരമാത്മ സ്നേഹത്തിൻ്റെയും പഠനത്തിൻ്റെയും ഭാഗ്യം ലഭിക്കുന്നു. ഞാൻ പരമാത്മാവിൻ്റെ നേരിട്ടുള്ള രചന, ആദ്യത്തെ രചനയാണ്. എന്നിലൂടെ വിശ്വത്തിലെ ആത്മാക്കൾ മുക്തിയുടെ സമ്പത്ത് പ്രാപ്തി ചെയ്തുകൊണ്ടിരിക്കുന്നു. മുഴുവൻ ചക്രത്തിലും ശ്രേഷ്ഠമായ പ്രാപ്തിയുടെ ആധാരം പവിത്രതയാണ്. പവിത്രതയുടെ തിരിച്ചറിവിന് വൃത്തി, ദൃഷ്ടി, കൃതി ഈ മൂന്നും പരിശോധിക്കണം. സമ്പൂർണ്ണ പവിത്രതയുടെ വൃത്തി അർത്ഥമാണ് ഓരോ ആത്മാക്കളെയും പ്രതി ശുഭഭാവനയും ശുഭകാമനയും. ദൃഷ്ടി എന്നാൽ ഓരോ ആത്മാക്കളെയും ആത്മരൂപത്തിൽ കാണുന്നു. ആത്മീയ സ്മൃതിയിലൂടെ സംസാരിക്കുക, നടക്കുക. കർമ്മത്തിൽ സുഖം എടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്നു. ദുഃഖത്തിൻ്റെ ഫീലിംഗ് വന്നാൽ ഞാൻ എൻ്റെ രാജകീയതയും വ്യക്തിത്വവും മുന്നിൽ കൊണ്ടുവരുന്നു. സഹനശീലതയുടെ ദേവിയാണെന്ന ധാരണ ചെയ്യുന്നു. ഞാൻ എൻ്റെ പദവി ഓർമ്മിക്കുന്നു, സ്വമാനം ഓർമ്മിക്കുന്നു. ഞാൻ മുഴുവൻ കൽപ്പത്തിലെ വിശേഷ സ്വരൂപത്തിൻ്റെ സ്മൃതി കൊണ്ടുവരുന്നു.
എപ്പോഴാണോ എൻ്റെ എൻ്റേത് എന്ന് വരുമ്പോൾ എൻ്റെ ബാബയിലേക്ക് ഒതുക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ബാബ എന്ന് പറയുമ്പോൾ ഓർമ്മയും സഹജമാകും, പ്രാപ്തിയും കൂടുതലാകും. ഞാൻ എന്ന വാക്ക് പറയുമ്പോഴെല്ലാം എൻ്റെ സ്വമാനത്തിൻ്റെ ലിസ്റ്റ് മുന്നിൽ കൊണ്ടുവരുന്നു. ഞാൻ എന്ന ശബ്ദം സ്വമാനത്തിൻ്റെ സ്മൃതിയിൽ നിന്നും ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകും. ശരീരബോധത്തിനു പകരം എൻ്റെ ശ്രേഷ്ഠ സ്വമാനം മുന്നിൽ കൊണ്ടുവരും. ഞാൻ ശ്രേഷ്ഠ ആത്മാവാണ്, സിംഹാസനസ്ഥനായ ആത്മാവാണ്, വിശ്വകല്യാണകാരി ആത്മാവാണ്. ഞാൻ എന്ന വാക്ക് സ്വമാനത്തെ ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ സമയം പ്രകൃതിയിലൂടെ വെല്ലുവിളിക്കുകയാണ്. അപ്രതീക്ഷതയും എവറഡിയും ഈ വാക്കുകൾ തൻ്റെ കർമ്മജീവിതത്തിൽ നിരന്തരം സ്മൃതിയിൽ വയ്ക്കുന്നു. ശാന്തിയുടെ ശക്തി വ്യത്യസ്ത രൂപങ്ങളിലൂടെ സ്വയത്തിന് വേണ്ടി പ്രയോഗിക്കുന്നു. ഞാൻ ശക്തികളുടെ സകാശ് വായുമണ്ഡലത്തിൽ വ്യാപിപ്പിക്കുന്ന പുരുഷാർത്ഥം ചെയ്യുന്നു. ജ്ഞാനസ്വരൂപം ഇമർജ് ചെയ്യുന്നു. കിരണങ്ങൾ മുഴുവൻ വിശ്വത്തിലേക്കും വ്യാപിപ്പിക്കുന്നു. മാസ്റ്റർ ജ്ഞാനസൂര്യനായ കുട്ടികളിലൂടെ സുഖത്തിൻ്റെയും ശാന്തിയുടെയും അനുഭൂതി ഉണ്ടാകണം. ഇതിൻ്റെ സാധനമാണ് മനസ്സിൻ്റെ ഏകാഗ്രത. ഓർമ്മയിലൂടെ ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നു. ഞാനൊരു സങ്കല്പത്തിലിരിക്കുന്നു. ബാബയും ഞാനും പരമധാമത്തിൽ അനാദി ജ്യോതിർബിന്ദു സ്വരൂപം.
പരമധാമത്തിൽ ബാബയുടെ കൂടെ ഇരിക്കുന്നു. പിന്നീട് സാകാരത്തിലേക്ക് വരുന്നു. ഇതിനായി ഞാൻ നിയന്ത്രണ ശക്തിയെ വർദ്ധിപ്പിക്കുന്നു. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സാക്ഷിയും സാക്ഷിസ്ഥിതിയുടെയും അനുഭവത്തിൽ കൂടി സദാ സഫലതാമൂർത്തിയാകുന്നു. സ്വയം സർവശക്തിവാൻ ബാബ ആരുടെ കൂട്ടുകാരനായിരിക്കുന്നുവോ അവർ സ്വതവേ സഫലതാമൂർത്തിയായി മാറുന്നു. നേടാനുള്ളതെല്ലാം നേടിക്കഴിഞ്ഞു. ഞാൻ ഈ ലഹരിയിലിരിക്കുന്നു. വ്യർത്ഥ സങ്കല്പങ്ങളുടെ അടയാളമായ മനസ്സിൻ്റെ ഉദാസീനത ഇല്ലാതാക്കുന്നു. ഓം ശാന്തി.